അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ സാമ്പത്തികപരമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ തീരാൻ നമ്മോട് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതാൻ പറഞ്ഞ ഒരു നാല് സൂറത്തിനെ കുറിച്ചാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ പറയുന്ന നാല് സൂറത്തുകളിൽ ഏതെങ്കിലും ഒരു സൂറത്ത് നമ്മുടെ ജീവിതത്തിൽ നാം പതിവാക്കി കഴിഞ്ഞാൽ, ചെറിയ നാല് സൂറത്താണ്, കൂടുതൽ വലിയ സൂറത്തൊന്നുമല്ല, നമുക്കെല്ലാവർക്കും പരിചയമുള്ള സൂറത്തുമാണ്. അതുകൊണ്ട് ഈ പറയാൻ പോകുന്ന സൂറത്തുകൾ നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും പതിവാക്കി കൊണ്ടുവരിക. സാമ്പത്തികപരമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളും തീർന്നു കിട്ടുന്നതാണ്. അതുപോലെ പണത്തിനോടുള്ള പ്രയാസങ്ങൾ, പണത്തിനാലുള്ള ഒരുപാട് പ്രയാസങ്ങളൊക്കെ തീരുന്ന സൂറത്താണ്. അതുപോലെ ഇത് ഇന്ന് രണ്ട് മൂന്ന് ദിവസങ്ങളിലൊക്കെ ചൊല്ലി പിന്നെ അവിടെ നിർത്തി വെക്കുക, അങ്ങനെയല്ല കേട്ടോ പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിലനിർത്തിക്കൊണ്ട് പോവുക. അതായത് നമ്മളൊക്കെ എല്ലാ മഗ്‌രിബിന് ശേഷവും വീട്ടിലിരുന്ന് യാസീനൊക്കെ എല്ലാ ദിവസവും ഓതാറില്ലേ, അതുപോലെ തന്നെ എല്ലാ ദിവസവും ഒരു ദിവസം പോലും ഒഴിവാവാതെ എല്ലാ ദിവസവും ഈ പറയുന്ന സൂറത്തിൽ ഏതെങ്കിലും ഒരു സൂറത്ത് നിങ്ങൾ പതിവാക്കുക. നിങ്ങൾക്ക് ഒരുപാട് ചിലപ്പോൾ നിങ്ങൾ ഓതുന്ന സൂറത്തന്നെ ആയിരിക്കും ഇത്. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിട്ട് ഇത് മനസ്സിലാക്കുക. സൂറത്തുകൾ ഏതൊക്കെയാണ് എന്ന് ഒക്കെ നിങ്ങൾ, ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നില്ല, അതുകൊണ്ടാണ് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണമെന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ എല്ലാ ദിവസവും നിങ്ങൾ ഓതണം. ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ഓതി പിന്നെ അവിടെ നിർത്തി വെക്കുക, അങ്ങനെയല്ല പറയുന്നത്. എല്ലാ ദിവസവും നമ്മുടെ ജീവിതത്തിൽ നിത്യം നമ്മളിത് പതിവാക്കുക. എല്ലാ ദിവസവും നമ്മൾ സലാത്ത് ചെല്ലുന്നുണ്ട്. അതുപോലെ യാസീനും മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുന്നു, അതുപോലെ മൊയ്തീൻ ഷേഖിൻ്റെ പേരിൽ യാസീൻ ഓതുന്നു, ബദരീങ്ങളെ പേരിൽ യാസീൻ ഓതുന്നു, റിഫായി ഷേഖിൻ്റെ പേരിൽ യാസീൻ ഓതുന്നു, മടവൂർ ഉസ്താദിൻ്റെ പേരിൽ, അതുപോലെ മമ്പുറം തങ്ങളെ പേരിൽ, അങ്ങനെയൊക്കെ നമ്മൾ എല്ലാ ദിവസവും ഓരോരുത്തർ ഓതാറുണ്ടാവും അല്ലേ? പതിവായി ഓതുന്നതുണ്ടാവുമല്ലോ, നമ്മൾ നിത്യേന ചെയ്യുന്ന അമലുകൾ ഉണ്ടാവുമല്ലോ. അതുപോലെ ആ ഒരു കൂട്ടത്തിൽ ഈ ഒരു സൂറത്ത് നിങ്ങൾ പതിവാക്കുക. എന്നാൽ പണത്തിനുള്ള ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാവുകയില്ല എന്നാണ് പറഞ്ഞത്. ഇത് പ്രത്യേകമായിട്ട് മുത്ത് റസൂൽ നമ്മോട് പറഞ്ഞു തന്നതാണ്. പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീരാൻ ഓതേണ്ട സൂറത്തുകളാണ്. അതുകൊണ്ട് ഈ നാല് സൂറത്തുണ്ട്. അതിൽ ഏത് സൂറത്താണ് നിങ്ങൾക്ക് ഓതാൻ കഴിയുക ആ ഒരു സൂറത്ത് നിങ്ങൾ ഓതുക. അല്ലെങ്കിൽ നാല് സൂറത്തും ഓതുകയാണെങ്കിൽ അങ്ങനെയും ഓതുക കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിട്ട് ഓതുക ഇൻഷാ അല്ലാ. അതുപോലെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ഉൾപ്പെടുത്തണം. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, പ്രത്യേകിച്ച് ഉൾപ്പെടുത്തണം. നിങ്ങളുടെ ഓരോ കമൻറ്റും ഞാൻ കാണാറുണ്ട്. അതിന് റിപ്ലൈ തരാൻ കഴിഞ്ഞില്ല എന്ന് വരാം, എന്നാലും കമൻറ്റൊക്കെ കാണാറുണ്ട്.
അതിന് പെട്ടെന്ന് മറുപടി തരാൻ പറ്റിയില്ലെങ്കിലും ഞാനെല്ലാം കാണാറുണ്ട്, എല്ലാവരെയും ദുആയിൽ ഉൾപ്പെടുത്താറുമുണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിട്ട് പതിവാക്കി നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോവുക. തീർച്ചയായിട്ടും അതിന് ഉത്തരം നിങ്ങൾക്ക് ജീവിതത്തിൽ നിങ്ങൾക്ക് മാറ്റം അറിയാവുന്നതാണ്. കാരണം നമ്മുടെ മുത്തുനബി പറഞ്ഞു തന്നതാണ്. അതുകൊണ്ട് അൽഹംദുലില്ലാ വീഡിയോ നിങ്ങൾ ഇൻഷാ അല്ലാ ഫുള്ളായിട്ട് കണ്ടു നോക്കുക കേട്ടോ.
വിവാഹം കഴിക്കാൻ പോലും സമ്പത്തില്ലാത്ത വിഷമിച്ച ഒരു സഹാബിക്ക് സമ്പത്തുണ്ടാവാൻ, ഐശ്വര്യം ജീവിതത്തിൽ വരാനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുകൊടുത്ത സൂറത്തുകളാണ് ഇന്ന് പറയുന്നത് ഇൻഷാ അല്ലാ. ഈ സൂറത്ത് ആരാണോ ജീവിതത്തിൽ ഈ സൂറത്തുകൾ നിത്യമാക്കി വന്നാൽ, ആരാണോ ഈ സൂറത്ത് നമ്മുടെ ജീവിതത്തിൽ ഓരോരുത്തരും പതിവാക്കി വരികയാണെങ്കിൽ സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടും അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്നാണ്. സമ്പത്ത് സാമ്പത്തികമായിട്ടുള്ള എന്ന് പറഞ്ഞാൽ പണത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പണത്തിനാണല്ലോ ഈ പ്രയാസം, ഒരുപാട് പേർക്ക് കടം വന്ന് കൂടുന്നതുമൊക്കെ പണമില്ലാത്തത് കൊണ്ടാണല്ലോ. അതുകൊണ്ട് ഒരുപാട് കടമുള്ള ആൾക്കാരൊക്കെ ഈ പറയുന്ന ഈ സൂറത്തുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പതിവാക്കിക്കൊണ്ടുവരിക. എന്നാൽ പണത്തിനുള്ള ഒരു ബുദ്ധിമുട്ടും പണത്തിനാൽ സമ്പത്തിനാൽ സാമ്പത്തികമായിട്ടുള്ള പ്രയാസം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ഈ പറയുന്ന സൂറത്തുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിലനിർത്താൻ നോക്കുക. നമ്മൾ ഓരോ അമലുകൾ നിസ്കാരത്തിൻ്റെ ശേഷമൊക്കെ നിത്യേന ഓതുന്ന സൂറത്തുകൾ, ദിക്റുകൾ, സലാത്തുകൾ ഒക്കെ ഉണ്ടല്ലോ. അതുപോലെ ഈ പറഞ്ഞ സൂറത്തും നിങ്ങളുടെ ജീവിതത്തിൽ ആ തസ്ബീഹ് നിസ്കാരത്തിന് ശേഷമൊക്കെ തസ്ബീഹ് ചൊല്ലാറില്ലോ, അത് പതിവല്ലേ നമുക്കെല്ലാവർക്കും, അൽഹംദുലില്ലാ. അതുപോലെ തന്നെ ഈ സൂറത്തുകളും നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കാൻ ശ്രമിക്കുക. കാരണം ഇത് ചെറിയ സൂറത്താണ്, വലിയ സൂറത്തുകളൊന്നുമല്ല, നിങ്ങൾക്കെല്ലാവർക്കും പരിചയമുള്ള സൂറത്തുകളുമാണ്. അതുകൊണ്ട് നമുക്ക് സൂറത്ത് ഏതാണെന്നൊക്കെ ഒന്ന് നോക്കാം.
ഈ പറയുന്ന ഏതെങ്കിലും ഒരു സൂറത്ത് നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ പണത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഒന്നാമത്തെ സൂറത്ത് സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന സൂറത്താണ് ഒന്നാമത്തേത്, സൂറത്തുൽ ഇഖ്ലാസ്. ഇനി രണ്ടാമത്തെ സൂറത്ത് സൂറത്തു നസ്ർ, എല്ലാവർക്കും പരിചയമുള്ള സൂറത്താണ് അല്ലേ, സൂറത്തു നസ്ർ. അല്ലെങ്കിൽ മൂന്നാമതായിട്ട് ഓതേണ്ടത് സൂറത്തുൽ കാഫിറൂൻ എന്ന സൂറത്ത്, സൂറത്തുൽ കാഫിറൂൻ. ഇനി നാലാമത്തതായിട്ട് സൂറത്തുൽ സിൽസാൻ എന്ന സൂറത്ത്. ഒന്നുകൂടെ പറയാം. ഒന്നാമത്തെ സൂറത്ത് സൂറത്തുൽ ഇഖ്ലാസ്, രണ്ടാമത്തെ സൂറത്ത് സൂറത്തുൽ നസ്ർ, മൂന്നാമത്തേത് സൂറത്തുൽ കാഫിറൂൻ, നാലാമത്തേത് സൂറത്തുൽ സിൽസാൻ. ഇതിലേതെങ്കിലും ഈ പറഞ്ഞ സൂറത്തിൽ ഏതെങ്കിലും നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കുക, എല്ലാ ദിവസവും ഓതുക. അങ്ങനെ പറഞ്ഞാൽ ഒരു ദിവസം ഇന്നിപ്പം നിങ്ങൾ ഓതി, അല്ലെങ്കിൽ ഒരാഴ്ച ഓതി പിന്നെ ഓതാതെ നിൽക്കുക, അങ്ങനെ ഓതി ഓതാനല്ല കേട്ടോ പറയുന്നത്. നിത്യമായിട്ട് ജീവിതത്തിൽ പതിവാക്കാനാണ് കേട്ടോ പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. നിത്യമായിട്ട് ജീവിതത്തിൽ പതിവാക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നിസ്കാരം കഴിഞ്ഞിട്ട് തസ്ബീഹ്, ദിക്ർ, സ്വലാത്ത് ഒക്കെ ഓതുന്നത് പോലെ ഒരു ടൈം ഇതിനായിട്ട് നിങ്ങൾ കണ്ടെത്തുക. ഏതെങ്കിലും ഒരു നിസ്കാരം നിസ്കരിച്ചിരിക്കുമ്പോഴോ എപ്പോഴെങ്കിലും ഈ സൂറത്ത് പതിവായി ദിവ മരണം വരെ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് കൊണ്ടു നടക്കുക. എന്നാൽ നിങ്ങൾക്ക് പണത്തിനാലുള്ള ഒരു പ്രയാസവും ഉണ്ടാവില്ല എന്നാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ ഏതെങ്കിലും സൂറത്ത്, ഒന്ന് സൂറത്തുൽ ഇഖ്ലാസ്, രണ്ട് സൂറത്തുൽ നസ്ർ, മൂന്ന് സൂറത്തുൽ കാഫിറൂൻ, നാല് സൂറത്തുൽ സിൽസാൻ, ഈ പറഞ്ഞ സൂറത്തിൽ ഏതെങ്കിലും നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കുക. എല്ലാ ദിവസവും മുടങ്ങാതെ നിങ്ങൾ ഓതുക. എന്നാൽ നമ്മൾ അനുഭവിക്കുന്ന സാമ്പത്തികമായ ഒരു പ്രശ്നവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഒന്നോ രണ്ടോ ദിവസം അല്ല ഇത് ഓതേണ്ടത്, എല്ലാ ദിവസവും നിങ്ങൾ ഈ പറഞ്ഞ സൂറത്ത് സ്ഥിരമായിട്ട് നിങ്ങളുടെ കൂടെ കൊണ്ട് നടക്കുക. എന്നാൽ പണത്തിനാലുള്ള ഒരു ബുദ്ധിമുട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ചില നമ്മുടെ കൂട്ടത്തിലൊക്കെ ഉണ്ട്, കല്യാണം കഴിക്കാനായിട്ടുണ്ടാവും, സഹോദരന്മാരായാലും സഹോദരിമാരായാലും ആരായാലും പണത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് കല്യാണം ശരിയാവാതെ നിൽക്കുന്നവരുണ്ടാവും. അല്ലെങ്കിൽ കല്യാണപ്രായമായിട്ടുണ്ട്, പണമില്ല, കുട്ടിക്ക് പണ്ടമൊക്കെ കൊടുക്കണമല്ലോ, അതൊക്കെയാണല്ലോ ഇപ്പോഴത്തേത്. ഓരോ കുട്ടികൾ വലിയ വലിയ വീട്ടിലുള്ള മക്കളൊക്കെ കാണിക്കുന്നത് കണ്ട് ഈ പണമില്ലാത്ത പാവപ്പെട്ട മക്കൾ മക്കൾ വളരെയേറെ പ്രയാസത്തിലാണ് ഓരോന്ന് കണ്ടിട്ട്, അല്ലേ? അതുകൊണ്ട് പണമില്ലാത്തവരൊക്കെ ഈ പറയുന്ന ഈ സൂറത്തുകളൊക്കെ ഓതി നോക്കി, നിങ്ങൾ ഓതി നോക്കി എന്തെങ്കിലും പ്രയാസം അനുഭവിക്കുന്നവരൊക്കെ നമ്മുടെ ഒരുപാട് കൂട്ടത്തിലുണ്ട്. സമ്പത്തില്ലാതെ പണമില്ലാതെ കല്യാണം മുടങ്ങിക്കിടക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. സഹോദരന്മാരുണ്ട് പണമില്ലാതെ കല്യാണം ശരിയാവാതെ നിൽക്കുന്നവർ, അല്ലേ? പണ കല്യാണം കഴിക്കാനും വേണമല്ലോ പണം. അങ്ങനെയൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരൊക്കെ ഉണ്ട്. ഇത് ഇന്ന് നിങ്ങൾ ഓതിയിട്ട് നാളെ തന്നെ പണം വരും അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. സ്ഥിരമായിട്ട് നിങ്ങൾ ഓതി നോക്കുക. മുത്ത് റസൂൽ നമുക്ക് പറഞ്ഞു തന്ന സൂറത്താണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് ഓതുക. പണം തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ വരുന്നതാണ്. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞ സൂറത്ത് ജീവിതത്തിൽ പതിവാക്കുക. ഒന്നുകൂടെ സൂറത്ത് ഞാൻ പറഞ്ഞു തരാം. സൂറത്തുൽ ഇഖ്ലാസ് ഒന്നാമതായിട്ട്, രണ്ടാമതായിട്ട് സൂറത്തുൽ നസ്ർ, മൂന്നാമതായിട്ട് സൂറത്തുൽ കാഫിറൂൻ, നാലാമതായിട്ട് സൂറത്തുൽ സിൽസാൻ. ഈ നാല് സൂറത്ത് കേട്ടോ പറഞ്ഞത്. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൂറത്ത് ഏതാണ് അത് ഓതുക. അല്ലെങ്കിൽ ഈ നാല് സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും പതിവാക്കുക. അപ്പം വീഡിയോ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഈ പറഞ്ഞ സൂറത്ത് മറക്കാതെ ഓതി നോക്കിട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.